എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. പൂജകൾക്ക് ഗുണഫലങ്ങൾ ലഭിക്കാത്തത് എന്തുകൊണ്ട്? എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, പൂജകൾ വീട്ടിൽ ധാരാളം ചെയ്തു, അല്ലെങ്കിൽ വീട്ടിൽ ഞങ്ങൾ ദൈവത്തെ പൂജിക്കുന്നുണ്ട്, അതുകൊണ്ട് യാതൊരു ഗുണഫലങ്ങളും കിട്ടുന്നില്ല, ഇത് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നു. അതിൻ്റെ ഒരു മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. പൂജാമുറി എങ്ങനെ പരിപാലിക്കണം എന്നുള്ള ഒരു വിഷയമാണ് ആദ്യം പറയുന്നത്. പൂജകൾ സ്വന്തമായോ പൂജാരിയോ വച്ചാൽ ചെയ്യാവുന്നതാണ്. പൂജകൾ വീട്ടിൽ സ്വയം ചെയ്യുന്നതിനും ഫോട്ടോകൾ വച്ച് ആരാധിക്കുന്നതിനുമുള്ള 19 മാർഗനിർദ്ദേശമാണ് ഞാൻ വിവരിക്കുന്നത്. ഇതിൽ പറയുന്ന പ്രകാരം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണഫലങ്ങൾ ലഭിക്കും. വിഗ്രഹ ആരാധന, അതായത് ശില ആരാധന, ഫോട്ടോ ആരാധന, സാളഗ്രാം ആരാധന, ലിംഗങ്ങൾ വെച്ചുള്ള ആരാധന, ഇവയെല്ലാം ഇതിൽ പെടുന്നതാണ്. ഇവ വച്ച് വീട്ടിൽ ആരാധിക്കുന്നതിന് പ്രത്യേക നിയമങ്ങളുണ്ട്. തോന്നും പോലെയൊന്നും ആരാധിച്ചാൽ ദോഷങ്ങളെ ഉണ്ടാകൂ. അത് എങ്ങനെ ചെയ്താൽ ഗുണം കിട്ടും എന്നുള്ളതാണ് ഞാൻ ഇനി താഴേക്ക് വിവരിക്കുന്നത്. ഇത് തോന്നും പോലെ ചെയ്താൽ ദോഷങ്ങളെ വരൂ, ആദ്യം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് വീടിൻ്റെ വാസ്തുവാണ് പറയാൻ പോകുന്നത്. ഓരോന്നിനും ഓരോ, മുനിസിപ്പാലിറ്റിക്കൊരു വാസ്തു, റെയിൽവേ സ്റ്റേഷനൊരു വാസ്തു, വീടിനൊരു വാസ്തു, ക്ഷേത്രത്തിന് വേറെ വാസ്തു, എല്ലാത്തിനും വാസ്തു വെവ്വേറെയാണ്. ഒരു അമ്പലത്തിൽ പോയിട്ട് അവിടെ ദൈവം വടക്കോട്ട് നോക്കിയിരിക്കുന്നു, പടിഞ്ഞാട്ടേക്ക് നോക്കി, തെക്കോട്ട് നോക്കിയിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെ വീട്ടിലെ പൂജാ റൂം അങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കരുത്. രണ്ടും രണ്ട് വാസ്തുവാണ്. അതുകൊണ്ട് ഞാൻ വീടിനുള്ളിലെ വാസ്തുവിൻ്റെ കാര്യങ്ങളാണ് പറയാൻ പോണത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഇനി പൂജാ റൂം വീടിൻ്റെ അകത്തുള്ള ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് ചേർന്നുള്ള ഭാഗം, ഇത് വീടിൻ്റെ അകത്തുള്ള ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് പൂജാ റൂം വയ്ക്കുന്നതാണ് നല്ലത്. വടക്കിനോട് ചേർന്നുള്ള കിഴക്ക് ഭാഗത്തും വയ്ക്കുന്നത് നല്ലതായിരിക്കും. എന്നാലും കിഴക്കാണ് കൂടുതൽ ഉത്തമം. ഈ മുറിയിൽ ദൈവത്തിൻ്റെ ഫോട്ടോയോ പ്രതിമയോ കിഴക്ക് വശത്തെ ഭിത്തിയിൽ ചേർത്തുറപ്പിക്കണം. അത് സ്റ്റാൻഡിലാകാം, മേശയിലാകാം, അല്ലെങ്കിൽ ഒരു പീഠത്തിലും ആകാം. ഇങ്ങനെ ദൈവത്തിൻ്റെ ഫോട്ടോ വച്ചാൽ ദൈവം പടിഞ്ഞാറേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ഒരേ സമയം ഭഗവാനെ നോക്കുന്നതോടൊപ്പം തന്നെ കിഴക്കു ദിക്കിനെയും നോക്കി പ്രാർത്ഥിക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്, കിഴക്കോട്ട് നോക്കുകയും ഭഗവാന്റെ ഫോട്ടോയും കണ്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം തീർച്ചയായിട്ടും ലഭിക്കും. സൂര്യൻ ഉദിക്കുന്നത് കിഴക്കാകുന്നു. അതിനാൽ കിഴക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ ഗായത്രി മന്ത്രം ചൊല്ലുന്നതിന് തുല്യമാണ്. ഗായത്രി മന്ത്രം കൂടി ജപിച്ചാൽ ഗുണഫലം വളരെയേറെയാണ്. 8 ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതാകുന്നു. നെഗറ്റീവ് ഊർജം കംപ്ലീറ്റ് നശിക്കുന്നു. ഇനി മൂന്നാമത്, പടിഞ്ഞാറ് നോക്കി ദൈവത്തെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് 8 ഐശ്വര്യങ്ങൾ കടലിലേക്ക് ഒഴുകിപ്പോകുന്നു. മോശം അവസ്ഥ വീട്ടിലുള്ള എല്ലാവർക്കും വരാം. മഹാലക്ഷ്മി വീട് വിട്ടു പോകുന്നു. നെഗറ്റീവ് എനർജി മാത്രം അവശേഷിക്കുന്നു. നാലാമത്, തെക്ക് നോക്കി ദൈവത്തെ ആരാധിച്ചാൽ പിതൃശാപവും ദൈവശാപവും കിട്ടും. കാരണം തെക്ക് ദിക്ക് പിതൃക്കളുടെ ദിക്കാണ്. അപ്പോൾ ആ ഒരു ദിശയിലേക്ക് നോക്കി നിങ്ങൾ ആരാധിക്കുകയാണെങ്കിൽ, ദൈവത്തിനെ ആരാധിച്ചാൽ നിങ്ങൾക്ക് അത് പിതൃക്കളെ വിളിച്ച് ആരാധിക്കേണ്ട ദിക്കിൽ നിന്ന് നിങ്ങൾ ദൈവത്തെ വിളിച്ച് ആരാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിതൃശാപവും കിട്ടും, ദൈവശാപവും ലഭിക്കുന്നു.
ഇനി അഞ്ചാമത്, വടക്ക് നോക്കി ദൈവത്തെ ആരാധിച്ചാൽ 7 ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു, ഒരെണ്ണം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതിനാൽ 8 ഐശ്വര്യം ലഭിക്കുന്നതിന് മുകളിൽ പറഞ്ഞതുപോലെ കിഴക്ക് ദിക്കിനെ നോക്കി പ്രാർത്ഥിക്കുക. ആറാമത്, വീടിനുള്ളിൽ മരിച്ചവരുടെ ഫോട്ടോ വെച്ച് ആരാധിക്കരുത്. മരിച്ചവരുടെ ഫോട്ടോ വീടിനുള്ളിൽ വയ്ക്കുന്നതിന് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ സ്ഥാപിക്കുക. അത് ഒരുവിധ പൂജയും അവിടെ ചെയ്യരുത് പിതൃക്കൾക്ക്. ഏഴാമത്, പിതൃക്കൾക്ക് വീടിനുള്ളിൽ ധൂപം, സാമ്പ്രാണി, എണ്ണ, നെയ്വിളക്ക്, കുങ്കുമം, വിഭൂതി, ചന്ദന നിവേദ്യങ്ങളൊന്നും വീട്ടിനുള്ളിൽ സമർപ്പിക്കാൻ പാടുള്ളതല്ല. പിതൃക്കളുടെ ശാപവും ലഭിക്കും. ഇനി അങ്ങനെ അത്യാവശ്യം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ഇലക്ട്രിക് ബൾബ് ഇടാം, ഒരു പ്ലാസ്റ്റിക് മാല ഇടാം, വേറൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. മരിച്ചവരുടെ പേരിലുള്ള ബലിതർപ്പണം, ശ്രാദ്ധ പൂജകൾ ഇവ പ്രത്യേകം പന്തൽ കെട്ടി, വീട്ടിൻ്റെ മുറ്റത്തൊരു പന്തൽ കെട്ടി അവിടെ ചെയ്യുന്നതാണ് നല്ലത്. അതല്ല, നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ കോൺക്രീറ്റ് മേൽക്കൂര ഉണ്ടെങ്കിൽ അവിടെ ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ഫോട്ടോ വെച്ച് ഈ ശ്രാദ്ധ ബലിതർപ്പണ പൂജകൾ ചെയ്യാം. ഇതിനൊന്നിനും നിങ്ങൾക്ക് സ്ഥലം കിട്ടിയില്ലെങ്കിൽ, സ്ഥലം കിട്ടാത്തവർ വീടിന് നേരെ തന്നെ അതിന് നിർദ്ദേശിച്ചിരിക്കുന്ന കുറേ അമ്പലങ്ങളുണ്ട്, അല്ലെങ്കിൽ പുണ്യതീർത്ഥങ്ങളുണ്ട്, അവിടെ പോയി നിങ്ങൾ ചെയ്യുക. എട്ടാമത്, വീടിനുള്ളിൽ ശ്രാദ്ധ തിഥി പൂജകൾ നടത്തിയാൽ പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തിക്ക് തടസ്സം വരും. അതുവഴി പിതൃശാപവും ലഭിക്കും. അവരുടെ ആത്മാക്കൾ ഗതിയില്ലാതെ അലയും. മരിച്ചുപോയവർ നമ്മുടെ ഉറ്റവരാണെങ്കിൽ പോലും, എത്ര ഉറ്റവരാണെങ്കിൽ പോലും, അവരാണ് ഈ വീട് നിർമ്മിച്ചത്, നമുക്ക് ജന്മം തന്നത്, നമുക്ക് പണം തന്നത്, നമുക്ക് സമ്പത്ത് തന്നത്, എല്ലാം തന്നത് അവരാണ്. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ സ്വന്തമല്ല, അവർ പിതൃക്കളാണ്, ദൈവത്തിനാണ്, അവർ ദൈവത്തിന് തുല്യമാണ്, അവർ പിതൃക്കളാണ്. ഉഗ്രമായിട്ട് ശപിക്കാൻ ശേഷിയുള്ളവരാണ്. കാരണം ദൈവം എല്ലാം പൊറുക്കാൻ കഴിവുണ്ട്, ദൈവം നമ്മളോടെല്ലാം തെറ്റിന് പൊറുക്കും. പക്ഷേ പിതൃക്കളൊന്നിനും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ലാത്ത മനസ്ഥിതിയാണ്. അതുകൊണ്ട് അവരെ വീട്ടിനുള്ളിൽ വെച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ച് മോക്ഷപ്രാപ്തി ലോകത്തേക്ക് ചെല്ലുമ്പം അവരെ അവിടെ കയറ്റൂല, അവർക്ക് പണിഷ്മെൻ്റ് ഉണ്ടാവും, ശിക്ഷ ഉണ്ടാവും. അങ്ങനെ അവരെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അപ്പോൾ അവർക്ക് ആരാണോ കാരണക്കാർ, അവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിന് കാരണക്കാരാരാണോ അവരെ ശപിക്കും എന്ന് പറഞ്ഞാൽ വളരെ ദോഷമാണത്. അതിനാൽ പിതൃക്കൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ള പുണ്യതീർത്ഥങ്ങളിലോ അതിനുള്ള ക്ഷേത്ര പരിസരത്തോ വീടിൻ്റെ ടെറസിലോ മുറ്റത്തോ മറ്റുള്ള ശുദ്ധിയുള്ള സ്ഥലത്തോ തർപ്പണ ബലി ശ്രാദ്ധ പൂജകൾ നിങ്ങൾ നടത്തുക. വീട്ടിനകത്തുള്ള ഈ പിതൃപൂജകളെല്ലാം ഒഴിവാക്കുക. ഇനി ഒമ്പതാമത്, നിങ്ങൾ മത്സ്യം അല്ലെങ്കിൽ മാംസം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വീട്ടിൽ വറുക്കുകയോ പൊറുക്കുകയോ പൊരിക്കുകയോ കരിക്കുകയോ അല്ലെങ്കിൽ അതിൽ നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യും, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്യുമ്പോൾ അതിൻ്റെ മണം, അതായത് മണമെന്ന് പറയുമ്പോൾ പല നാട്ടിലും പല അർത്ഥങ്ങളാണ് എടുക്കുന്നത്. മണത്തിന് നാറ്റമെന്ന് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് നാറ്റമാണ്, അല്ലെങ്കിൽ ദുർഗന്ധമാണ്, വാടയാണ് എന്നൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ആ മത്സ്യമാംസാദികളുടെ ആ മണങ്ങൾ ഒരിക്കലും ഈ വിഗ്രഹത്തിലും ഫോട്ടോയിലും അടിക്കരുത്. നിങ്ങളുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന വിഗ്രഹത്തിലോ ഫോട്ടോയിലോ ശിലയിലോ സാളഗ്രാമിലോ ലിംഗത്തിലോ ഒന്നും അടിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ അടിച്ചാൽ പൂജാ റൂമിലെ ദുർദേവതാവാസം ഉണ്ടാകുന്നു. നല്ല ദൈവം എല്ലാം അവിടുന്ന് വിട്ടുപോയി ദുർദേവതകൾ ഉണ്ടാവും. ഇനി മരിച്ചുപോയവരുടെ, ഇനി പത്താമത്, മരിച്ചുപോയവരുടെ ഫോട്ടോകൾക്കൊപ്പം ദൈവത്തിൻ്റെ ഫോട്ടോ വയ്ക്കരുത്. ഇപ്പം ദൈവത്തിൻ്റെ പൂജാമുറിയിൽ മരിച്ചു പോകുന്നവരുടെ ഫോട്ടോ വയ്ക്കരുത്, അതിന് ഓപ്പോസിറ്റ് വയ്ക്കരുത്, അങ്ങനെ ഒന്നും വയ്ക്ക് നിങ്ങൾ ശീലിക്കരുത്.
അതുപോലെ തന്നെ മരിച്ചുപോയവരുടെ ദിക്കായ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ ഫോട്ടോ വയ്ക്കരുത്, അവിടെ കക്കൂസ് വയ്ക്കരുത്. അങ്ങനെയൊക്കെ കുറേ നിയമങ്ങൾ വേറെയുണ്ട്. അതിപ്പം ഇതിൽ പറയാനായിട്ട് സമയം കിട്ടുന്നില്ല. ഇനി 11-ാമതുള്ളത് പൂജാമുറിയുടെ തൊട്ടടുത്ത്, പൂജാമുറി ഇപ്പം വയ്ക്കുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന പൂജാമുറിയുടെ തൊട്ട് സൈഡിൽ 4 സൈഡ് ഉണ്ടാവുമല്ലോ. ആ 4 സൈഡ്, അതായത് വലത് സൈഡ്, ഇടത് സൈഡ്, മുൻവശം, പിറകുവശം. ഇനി ഉള്ളത് 2 ദിശ എന്ന് പറയുന്നത് ഈ പൂജാമുറിയുടെ താഴെ, ചിലത് രണ്ടാമത്തെ ഫ്ലോറിലായിരിക്കും വയ്ക്കണം. അപ്പോൾ അതിൻ്റെ താഴെയോ അല്ലെങ്കിൽ അതിൻ്റെ പൂജാമുറിയുടെ മുകളിലോ ബാത്റൂമോ കക്കൂസോ അങ്ങനെയുള്ള യാതൊരു ടോയ്ലറ്റും വരാൻ പാടില്ല. 12-ാമത് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ, ഇപ്പോൾ നമ്മളൊരു വീട് കെട്ടുമ്പോൾ 2 നിലയാണ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സ്റ്റെയർ കേസിൽ കുറേ സ്ഥലമുണ്ട്. എന്നാൽ ഭഗവാൻ ഇവിടെ പിടിച്ചിരുത്തിയേക്കാം എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തത്. കാരണം ഭഗവാന്റെ തലയിൽ ചവിട്ടിയായിരിക്കും നിങ്ങൾ മുകളിലേക്ക് കയറുന്നത്. ഭഗവാന്റെ നേരിട്ട് തലയിൽ ചവിട്ടിയില്ലെങ്കിലും ഭഗവാൻ കോണിപ്പടിയുടെ അടിയിലാണ്, അവിടെ തലയിൽ ചവിട്ടി കയറുന്നതിന് തുല്യമാണ്. അത് വളരെയധികം ശാപം കിട്ടും. 13-ാമത് പറയാൻ പോണത്, ആർത്തവം നടന്നുകൊണ്ടിരിക്കുന്നവർ ഒരു കാരണവശാലും പൂജാ റൂമിൻ്റെ തുറന്ന് അകത്ത് കയറുകയോ വേറെ ഒന്നിലും ടച്ച് ചെയ്യുകയോ ചെയ്യരുത്. 7 നാൾ കഴിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. 14, ശുചിത്വം ഇല്ലാത്തവർ, അതായത് അപരിചിതരായിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഈ പൂജാമുറിയിൽ കയറാൻ നിങ്ങൾ അനുവദിക്കരുത്. കാരണം അവരെങ്ങനെ അവർക്ക് അശുദ്ധി ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയാൻ നിവൃത്തിയില്ല. 15, നിലവിളക്ക്. ഇപ്പം വീട്ടിൽ പൂജാ റൂമിൽ നിങ്ങൾ പൂജ ചെയ്തിട്ടുണ്ട്, നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്, അവിൽ വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും നിവേദ്യം വെച്ചിട്ടുണ്ട്, പഴം വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്, തീർത്ഥം വെച്ചിട്ടുണ്ട്, പൂക്കൾ ഇതെല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ വിളക്ക് അണച്ചാലുടൻ പൂജാ റൂമിലെ വിളക്ക് അണയ്ക്കുക. രാവിലെ ഒരു അരമണിക്കൂർ പ്രാർത്ഥിച്ചാൽ മതി, 20 മിനിറ്റോ അരമണിക്കൂറോ പ്രാർത്ഥിച്ചാൽ മതി. കൂടുതൽ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ വിളക്കണച്ചാൽ ഉടൻ അവിടെ വച്ചിരിക്കുന്ന നിവേദ്യ വസ്തുക്കൾ എടുത്ത് മാറ്റണം. അതായത് അവിലായിരുന്നാലും മലരായിരുന്നാലും മറ്റുള്ള നിവേദ്യ വസ്തുക്കളായിരുന്നാലും പഴങ്ങളായിരുന്നാലും ഇതൊന്നും എടുത്ത് മാറ്റിയില്ലെങ്കിൽ അവിടെ എറുമ്പ് പ്രാണികളെല്ലാം കയറി ചെല്ലും. അത് ഭക്ഷിച്ചാൽ അത് എച്ചിലായിത്തീരും. ഭഗവാന്റെ മുമ്പേ എച്ചിൽ വയ്ക്കരുത്. ഭഗവാൻ നമുക്ക് എച്ചിലേ തരൂ. ഭഗവാൻ എച്ചിൽ കൊടുത്താൽ അതൊക്കെ എടുത്ത് മാറ്റുക. 16, പൂജാമുറിയിൽ ദൈവത്തിൻ്റെ ഉപയോഗമായ വസ്തുക്കൾ, ദൈവത്തിന് പൂജിക്കേണ്ട വസ്തുക്കൾ, സാമ്പ്രാണിത്തിരി, വിളക്ക്, അങ്ങനെയൊക്കെയുള്ള പുതിയ വസ്തുക്കൾ മാത്രം വയ്ക്കുക. വേറൊന്നും പാഴ്ചെലവ് അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് അല്ലെങ്കിൽ ഡംപ് ചെയ്യേണ്ടതായിട്ട് പൂജാമുറി ഉപയോഗിക്കരുത്. 17, മരണ വീട്ടിൽ സന്ദർശിച്ചിട്ട് പൂജാ റൂമിൽ കയറരുത്. കുളിച്ച് ദേഹശുദ്ധി വരുത്തി വേറെ വസ്ത്രം ധരിച്ചു വേണം കയറാൻ. ഇനി മരണം സംഭവിച്ച വീട്ടിൽ നിങ്ങൾ പോയിട്ട് അവിടുന്ന് ഭക്ഷണം, മറ്റു പാനീയങ്ങളോ ചായയോ കാപ്പിയോ നാരങ്ങ വെള്ളമോ സോഡ അതൊക്കെ കഴിക്കുകയും നിങ്ങളവിടെ ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് പൊലയുണ്ട്, അവർക്കുള്ള പോലെ പൊല നിങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരും. അവിടെ അന്തി ഉറങ്ങിയാലോ നിങ്ങൾക്ക് പൊലയുണ്ടാവും. അതുകൊണ്ട് അവിടെ പോയി നിന്നിട്ട് അവരെ ഏതെങ്കിലും രീതിയിൽ പൈസ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള സഹായങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. അല്ലാണ്ട് അവരെ കെട്ടിപ്പിടിക്കാനും അല്ലെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള ദുഃഖങ്ങളിൽ അങ്ങ് അഗാധമായി ഇതായിട്ട് ദുഃഖങ്ങളിൽ നമ്മൾ വേണം, അതാണ് പറഞ്ഞ എല്ലാ സഹായങ്ങളും ചെയ്യണം. പക്ഷേ അവരെ കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ അന്തിയുറങ്ങുകയോ ചെയ്താൽ അവർക്ക് എത്ര ദിവസം പെലയുണ്ടോ ആ ദിവസം പെലകൾ നിങ്ങളും ആചരിക്കേണ്ടി വരും. അതിപ്പം ഈ ചാതുർവർണ്ണം അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ ഇത് കാലങ്ങളിലാണ് പിഴയുള്ളത്. ചിലർക്ക് 3 ദിവസമേ ഉള്ളൂ, ചിലർക്ക് 7 ദിവസം, ചിലർക്ക് 9 ദിവസം, ചിലർക്ക് 16 ദിവസം, ചിലർക്ക് 18 ദിവസം പെലയുണ്ടെങ്കിൽ ആ പെലയെല്ലാം നിങ്ങളും ആചരിക്കേണ്ടി വരും. അതുകൊണ്ട് സ്വന്തം വീട്ടിലൊരു മരണം നടക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അശുദ്ധിയാകുന്നേരം 18 ദിവസം 16 ദിവസമൊക്കെ നമുക്ക് ആ പെല ഉണ്ടാവും. അതല്ല ഞാൻ പറഞ്ഞത്, ഇത് അന്യ വീട്ടിൽ.
ഇനി 19 പറയാൻ പോണത്, ക്ഷേത്രത്തിൽ പൂജിച്ചതോ, ഒരു ക്ഷേത്രത്തിൽ പോയി അവിടെ വഴിപാട് നടത്തി പ്രസാദമായിട്ട് കുങ്കുമം, പ്രസാദം, പഴം, പൂവ്, കായ, ഇല, വസ്ത്രം, മാല ഇതെല്ലാം കിട്ടും. ക്ഷേത്രത്തിൽ എന്ത് പൂജയാണോ കിട്ടും. അല്ലെങ്കിൽ നമ്മളൊരു പ്രൈവറ്റായിട്ടൊരു പൂജാരിയെ വെച്ചിട്ടാണ് പൂജിക്കണമെങ്കിൽ അവിടെ ഹോമം നടത്തുകയോ പൂജയോ ചെയ്യുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ളൊരു പ്രസാദം കിട്ടും. കരിപ്രസാദം, ചന്ദന കുങ്കുമം ഒക്കെ കിട്ടും. ഇതൊന്നും തന്നെ നിങ്ങളുടെ പൂജാ റൂമിൽ കൊണ്ട് വയ്ക്കരുത്. എല്ലാവർക്കും ഒരു ശീലമുണ്ട്, അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് കിട്ടുന്ന അവലും പൊരിയൊക്കെ വാരി തിന്നിട്ട് ഈ ഇതിലിരിക്കുന്ന ഈ ചന്ദനവും കുങ്കുമവും കൊണ്ടുവന്ന് ഇന്ന് ആ ഭഗവാന്റെ മുറിയിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവയ്ക്കും. അത് ഏറ്റവും വലിയ ശാപമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് നിങ്ങൾ ഓർമ്മിക്കുക. കാരണം ഭഗവാൻ ഒരിക്കൽ സ്വീകരിച്ചത് പിന്നീട് ഭഗവാന് നിർമാല്യമാണ്. അതായത് അത് നമ്മളെ ഇതിൽ നിർമാല്യവും ഭഗവാൻ ഇത് അത് പാഴ്വസ്തുവാണ്, അതായത് എച്ചിലാണ്. പിന്നെയും കൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പേ, ഭഗവാൻ ഒരിക്കൽ ഉപയോഗിച്ച സാധനം പിന്നെയും കൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ അത് ദോഷമാണ്. അതായത് അതിനൊരു ചെറിയൊരു പഴഞ്ചൊല്ല് പോലെ പറയുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം പൂക്കളെക്കുറിച്ച് മാലയെക്കുറിച്ചാണ് പറയുന്നത്. വാടിയ പൂ ചൂടിയാൽ നമുക്ക് നല്ല പൂ, ഫ്രഷ് പൂ കിട്ടിയില്ല, നമ്മളൊരു വാടിയ പൂവേ കിട്ടിയുള്ളൂ, ഭഗവാൻ അത് ചൂടുന്നതിൽ കുഴപ്പമില്ല, വേറെ കിട്ടാത്തതുകൊണ്ട് ഭഗവാൻ അറിയാം. പക്ഷേ ചൂടിയ പൂ ചൂടരുത്. അതായത് വാടിയ പൂ ചൂടിയാലും ചൂടിയ പൂ ചൂടരുത്. ചൂടിയ പൂ എന്ന് പറഞ്ഞാൽ ധരിച്ച പൂ ചൂടരുതെന്നുള്ള ഒരു ശാസ്ത്രം മനസ്സിൽ എപ്പോഴും ഓർമ്മിക്കുക. അതുപോലെ ശബരിമലയിലൊക്കെ പോയിട്ട് വരുമ്പോൾ അരവണ, ഉണ്ണിയപ്പം, പഴനി ആണ്ടവൻ്റെ അവിടെ പോയിട്ട് വരുമ്പോൾ ഉള്ള പഞ്ചാമൃതങ്ങൾ, തിരുപ്പതി പോയിട്ട് വരുമ്പോൾ ലഡു, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ കൊണ്ടുവന്ന് ഈ പൂജാമുറിയിൽ, വീട്ടിലെ പൂജാ റൂമിൽ വയ്ക്കും. അതും ഭഗവാൻ ഒരിക്കൽ ഭക്ഷിച്ചതാണ്, അത് നിർമാല്യമാണ്. ആ വസ്തുക്കൾ ഒരിക്കലും കൊണ്ടുവന്ന് നിങ്ങൾ വീട്ടിൽ വയ്ക്കരുത്. അത് എച്ചിൽ ഭഗവാന് കൊടുക്കണതാണ്. ഭഗവാന് നിങ്ങൾ ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഭഗവാൻ സൃഷ്ടിച്ച ലോകമാണ്. അതുകൊണ്ട് ഭഗവാൻ ഒന്നിൻ്റെ ആവശ്യമില്ല, എല്ലാം നമുക്ക് വേണ്ടി തന്നേക്കുന്നതാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് കൊടുക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഹൈജനിക്, അതായത് വളരെ ശുദ്ധി പ്രാപിച്ചും ഫ്രഷ് വസ്തുക്കളും വളരെ സന്തോഷത്തോടു കൂടി മാത്രമേ കൊടുക്കാവൂ. അല്ലാണ്ട് വല്ല അമ്പലങ്ങളിൽ കിട്ടണതോ പൂജ കിട്ടണതോ ഇതൊന്നും ഭഗവാൻ എച്ചിൽ കൊടുക്കരുതേ ദയവായി. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദുരിതങ്ങൾ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്നോടൊരു ചോദ്യം ചോദിക്കും, ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന വിഭൂതിയും ചന്ദനമൊക്കെ ഞങ്ങൾ എവിടെ കൊണ്ടുവയ്ക്കുമെന്ന്. അത് എവിടെ കൊണ്ടുവയ്ക്കുന്നതിനെന്ന് വെച്ചാൽ അമ്പലത്തിൽ തന്നെ അതിനെ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി മിക്ക അമ്പലങ്ങളിലും, അതായത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അമ്പലങ്ങളിൽ 3 ബോക്സ് ഉണ്ടാവും. പച്ച, മഞ്ഞ, ചുവപ്പ് ബോക്സുകൾ. അതാത് ബോക്സുകളിൽ അത് നിക്ഷേപിച്ചിട്ട് വീട്ടിൽ വരിക. വീട്ടിൽ കൊണ്ടുവരല്. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നാൽ ഞാൻ ഇത് പറഞ്ഞതനുസരിച്ചിട്ട് നിങ്ങളത് ഒരു പക്ഷേ അത് നിങ്ങൾ സൂക്ഷിക്കുമായിരിക്കും. പക്ഷേ വേറെ വയസ്സായ ആൾക്കാരോ വേറെ ആരെങ്കിലും ഇത് അറിഞ്ഞൂടാത്ത ആൾക്കാർ ഉടനെ ഇതെടുത്ത്, ഓ സ്വാമിയുടെ ചന്ദനമല്ലേ കൊണ്ടുവന്ന് സ്വാമിയുടെ മുമ്പേ കൊണ്ടുവയ്ക്കും. ഒരിക്കലും വയ്ക്കരുത്. സ്വാമിക്ക് കൊടുക്കേണ്ട എല്ലാം ഫ്രഷായിട്ട് കൊടുക്കുക, അത് ശുദ്ധിയായിട്ട് കൊടുക്കുക, നല്ല മനസ്സോടെ കൊടുക്കുക. ഇത് ആണ് എനിക്ക് പറയാനുള്ളത്. ഇതിലൊക്കെ ദൈവശാപം കിട്ടും. ഇനി ഇതൊന്നും നിങ്ങൾക്ക് അനുസരിക്കാൻ, ഈ 19 തത്വങ്ങൾ നിങ്ങൾക്ക് അനുസരിക്കാനും മടിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാഹചര്യം മോശമാണ്, പൂജാമുറി സെപ്പറേറ്റ് വയ്ക്കാൻ ഇടമില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫോട്ടോകളൊന്നും ദയവായി വയ്ക്കരുത്. ഫോട്ടോ വയ്ക്കരുത്, ശിവലിംഗം വയ്ക്കരുത്, സാളഗ്രാം വയ്ക്കരുത്, ശിലകൾ ഒന്നും വയ്ക്കരുത്. നിങ്ങൾ ഒരു നിലവിളക്ക് കത്തിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് ഭഗവാൻ ആത്മാർത്ഥമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ഭഗവാൻ തരുന്നതാണ്. അത് നിങ്ങൾ ഓർമ്മിക്കുക. ഞാൻ പറയുന്നതൊക്കെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക.
ഞാൻ ഈ പറഞ്ഞ 19 നിയമങ്ങൾ അനുസരിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ഈ വിഗ്രഹാരാധന, ശിലാരാധന, സാളഗ്രാം ആരാധന ഇതൊന്നും നിങ്ങൾ വീട്ടിൽ വെച്ച് ചെയ്യരുത്. കാരണം അതെല്ലാം നിങ്ങൾക്ക് ശാപം വരും. ഇനിയുള്ള എനിക്ക് പറയാനുള്ളത് വെച്ചാൽ വിഗ്രഹാരാധന ശരിക്കും വീട്ടിൽ പാടില്ല. അത് ഫോട്ടോ വെച്ചായിരുന്നാലും സാളഗ്രാം വെച്ചായിരുന്നാലും ഇതൊന്നും വീട്ടിൽ പാടുള്ളതല്ല. നിയമത്തിൽ വീട്ടിൽ പാടുള്ള കാര്യങ്ങൾ ഒന്നുമേ അല്ല. അങ്ങനെയുള്ളവർ ഒരു വിളക്ക് മാത്രം കത്തിച്ച് രാവിലെ കാലത്ത് വൈകുന്നേരമോ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള അമ്പലങ്ങളിൽ പോയി അവിടെ അർച്ചനയൊക്കെ ചെയ്തും അവിടുത്തെ പൂജാരി ഉണ്ടെങ്കിൽ അവരോട് നിങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും പ്രത്യേക പൂജകളൊക്കെ ചെയ്ത് അങ്ങനെ നിങ്ങൾ പരിഹാരം കണ്ടെത്തുക. അല്ലെങ്കിൽ നല്ലൊരു ജ്യോത്സ്യനെ നിങ്ങൾ സമീപിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് അവരോട് ചർച്ച ചെയ്യുക. ഇതൊക്കെ ചെയ്യാം. അല്ലാണ്ട് നിങ്ങൾ തോന്നും പോലെ വീട്ടിൽ പൂജിച്ചാൽ നിങ്ങൾക്ക് തോന്നണ ഫലങ്ങളെ ലഭിക്കൂ. അതായത് ദൈവത്തിന് ഇഷ്ടമുള്ളതൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് വളരെ ആലോചിച്ച് വേണം വീട്ടിലുള്ള വിഗ്രഹാരാധന ചെയ്യേണ്ടത്. അത് അങ്ങനെ അത് ഇപ്പോൾ ഒരു ഫോട്ടോ വെച്ച് അങ്ങ് കത്തിച്ച് ഈ പറയുന്നതൊക്കെ തെറ്റിച്ച് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് എത്ര ശുക്രദശയാണെങ്കിലും എത്ര നല്ല വ്യാഴദശയാണെങ്കിലും എല്ലാ ഗ്രഹങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിന്നിരുന്നാലും ശരി, നിങ്ങൾക്ക് ദോഷഫലങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഒരുപാട് ധാരാളം ആൾക്കാരിങ്ങനെ വന്ന് എന്നോട് ഇങ്ങനെ വന്ന് പ്രശ്നം വയ്ക്കാനും ജ്യോത്സ്യം നോക്കാനൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അവരോടെല്ലാം ചോദിച്ചു കഴിയുമ്പോൾ പറയുന്ന ഉത്തരങ്ങൾ അവർ തെറ്റായ രീതിയിലാണ് ഈ പൂജിക്കുന്നത്. അതുകൊണ്ട് വീട്ടിൽ വെച്ചുള്ള പൂജ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിന് പറ്റാത്ത ആൾക്കാർ അമ്പലത്തിൽ പോയി പൂജിച്ചാൽ മതി. വീട്ടിൽ വിളക്ക് മാത്രം വെച്ച് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി ഞാൻ ഒരു കാര്യം പറയുന്നു. ഞാൻ ഈ പറയുന്നത് വീടിനകത്തുള്ളിലെ വാസ്തുവാണ്, വീട്ടിൻ്റെ ഉള്ളിലെ വാസ്തുവാണ് ഞാൻ പറഞ്ഞത്. ക്ഷേത്രമായിട്ട് താരതമ്യപ്പെടുത്തരുത്. ക്ഷേത്രം തെക്കോട്ട് പടിഞ്ഞാറോട്ടൊക്കെ ഭഗവാൻ നോക്കിയിരിക്കും. അത് അവിടുത്തെ വാസ്തു അനുസരിച്ച് അവിടുത്തെ ശില്പി അങ്ങനെ അത് അടുത്ത വിശ്വകർമാവ് അങ്ങനെ പണിതൊക്കെയാണത്. അല്ലാണ്ട് അതൊന്നും ഓരോന്നിനും ഓരോ വാസ്തുവാണ്. അല്ലാതെ തെറ്റിദ്ധരിച്ച് ഞാനൊരു കോവിലിൽ പോയി അവിടുത്തെ ഭഗവാൻ തെക്കോട്ട് നോക്കിയിരിക്കുന്നു, അപ്പോൾ ഇനി വീട്ടിലെ ഭഗവാനെ ഞാൻ പിടിച്ച് തെക്കോട്ട് തിരിച്ചു വെച്ചിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. അതുകൊണ്ട് പ്രത്യേകം പറയാണ്, എല്ലാത്തിനും ഓരോരോ വാസ്തുക്കളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്കൊരു വാസ്തു വിദഗ്ധനെ സമീപിക്കുകയോ അങ്ങനെ അറിവുള്ളൊരു ജ്യോത്സ്യനെ സമീപിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.